സീറോ മലബാർ സഭയിലെ പ്രതിസന്ധി മറികടക്കാതെ ഇന്നത്തെ മുരടിപ്പും സങ്കീർണതയും മറികടക്കാനാവില്ലെന്നത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. ശത്രുക്കൾ നമ്മുടെ ഇടയിലുള്ള വിഭാഗീയത എന്തു വില കൊടുത്തും നിലനിർത്താനും ആളിക്കത്തിക്കാനും പരിശ്രമിക്കും എന്ന് നിരവധി സന്ദർഭങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. കത്തോലിക്കാ സഭയും ക്രിസ്തീയ വിശ്വാസവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കണമെങ്കിൽ ഭഗീരഥ പ്രയത്നം തന്നെ വേണമെന്ന് ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം ചൂണ്ടിക്കാട്ടുന്നു. വിഭജിക്കപ്പെട്ട സമൂഹത്തിന് അതൊരിക്കലും സാധ്യമല്ലെന്ന് ശത്രുക്കൾക്ക് നന്നായി അറിയാമെന്ന് മാർ പൊരുന്നേടം സൂചിപ്പിക്കുന്നു. ഐകരൂപ്യമില്ലാത്തിടത്ത് ഒരേ പ്രതീകങ്ങൾ ആയിരിക്കുകയില്ല ഉപയോഗിക്കുന്നത്. അവയുടെ വ്യാഖ്യാനങ്ങളിലും വ്യത്യാസമുണ്ടാകും. തങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി ശരിയായ കാഴ്ചപ്പാട് നേടുന്നതിൽ നിന്ന് അത് വിശ്വാസികളെ തടയും. ഇളം തലമുറയിലേക്ക് വിശ്വാസം പകർന്നുകൊടുക്കുന്ന പ്രക്രിയയും ദുഷ്കരമായി മാറും. കാരണം പൊതുവായൊരു വിശ്വാസ പരിശീലന ഗ്രന്ഥം തയ്യാറാക്കാൻ കഴിയില്ലല്ലോ. പല രൂപതകളിൽ നിന്ന് വന്ന പ്രവാസികളുള്ള ഭാരതത്തിന് അകത്തും പുറത്തും ഉള്ള പ്രവാസി രൂപതകളിൽ സ്ഥിതി പിന്നെയും വഷളാകും. കാരണം ഇടവകക്കാർ അവരവരുടെ മാതൃരൂപതകളിലെ രീതി വേണമെന്ന് വാശി പിടിക്കും. പഠനത്തിനായും ജോലിക്കായും അല്ലെങ്കിൽ വിവാഹം മൂലവും മറ്റും നിരന്തരം മാറി മാറി താമസ സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കുന്ന സഭാംഗങ്ങൾ അവർ ചെല്ലുന്ന ഇടവകകളിൽ എല്ലാം വിശുദ്ധ കുർബാന അർപ്പണത്തിൽ വ്യത്യസ്ത പ്രതീകങ്ങളും അവയുടെ വിശദീകരണങ്ങളും ആണെങ്കിൽ എങ്ങനെ അവർക്ക് അവ മറക്കാതിരിക്കാനും അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും പിന്നീട് വരുന്ന തലമുറകൾക്കും എല്ലാം പറഞ്ഞുകൊടുക്കാനും കഴിയും എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. മാതാപിതാക്കൾ വ്യത്യസ്ത രീതികൾ പിന്തുടരുന്ന പല രൂപതകളിലാണെങ്കിൽ അവർ അവരുടെ കുട്ടികൾക്ക് എങ്ങനെ വിശുദ്ധ കുർബാനയിലെ പ്രതീകങ്ങളുടെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കും? പല രീതികൾ പിന്തുടരുന്ന പല രൂപതകളിൽ മാറി മാറി താമസിക്കേണ്ടി വരുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ വിശ്വാസ പരിശീലന ക്ലാസുകളിൽ പോകുമ്പോൾ വ്യത്യസ്ത വിശദീകരണങ്ങളല്ലേ അവരുടെ അധ്യാപകരിൽ നിന്ന് കേൾക്കുക? അപ്പോൾ അവരെങ്ങനെ അവരുടെ വിശ്വാസത്തിൽ വേരുറയ്ക്കും? സീറോ മലബാർ രൂപതകളില്ലാത്ത ഗൾഫ് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് സീറോ മലബാർ വിശ്വാസികളുണ്ട്. അവർ പല രൂപതകളിൽ നിന്നുള്ളവരുമാണ്. വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഐകരൂപ്യമില്ലാത്തതിനാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ക്രൈസ്തവരുടെ വിശ്വാസ ജീവിതം വളരെ നിയന്ത്രിതമോ അല്ലെങ്കിൽ ഒട്ടും തന്നെ അനുവദിച്ചിട്ടില്ലാത്തതോ ആണ് പല രാജ്യങ്ങളും. നിർഭാഗ്യവശാൽ വിശുദ്ധ കുർബാന അർപ്പണത്തിലെ ഐകരൂപ്യമില്ലായ്മ അവിടങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് സീറോ മലബാർ ഒഴികെ മറ്റെല്ലാ പൗരസ്ത്യ സഭകൾക്കും ഗൾഫ് രാജ്യങ്ങളിൽ അവരുടെ സ്വന്തമായ സഭാ സംവിധാനങ്ങൾ രൂപീകരിക്കാൻ പരിശുദ്ധ സിംഹാസനം അനുമതി നൽകി. എന്നാൽ സീറോ മലബാറുകാർക്ക് മാത്രം കൊടുത്തില്ല. അതിന് കാരണമായി റോമിൽ നിന്ന് അറിയിച്ചത് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ എന്ന് ഐകരൂപ്യം വരുത്തുന്നുവോ അന്ന് മാത്രമേ അത് തരികയുള്ളൂ എന്നാണ്. പതിറ്റാണ്ടുകളായി സ്വന്തമായ സഭാ സംവിധാനങ്ങൾക്കായി മുറവിളി കൂട്ടുന്ന ആ സഭാംഗങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും ഇപ്പോഴത്തെ തീരുമാനം. അതുപോലെ തന്നെ യൂറോപ്പ്, അയർലൻഡ് എന്നിവിടങ്ങളിലെ സീറോ മലബാർ സഭാ സമൂഹങ്ങൾക്കും ഇപ്പറഞ്ഞത് പ്രസക്തമാണ്.
ഐകരൂപ്യത്തിന്റെ അഭാവത്തിൽ സെമിനാരികളിലെയും സമർപ്പിത രൂപീകരണ ഭവനങ്ങളിലെയും പരിശീലനം അസാധ്യമായി മാറും. മേജർ സെമിനാരികളിൽ പല രൂപതകളിൽ നിന്നും സമർപ്പിത സമൂഹങ്ങളിൽ നിന്നുള്ള വൈദികരും സമർപ്പിതരും അൽമായരും അധ്യാപകരായി ഉണ്ടാകുമല്ലോ. അപ്പോൾ അവരുടെ മുൻപിലുള്ള വൈദിക വിദ്യാർത്ഥികൾക്ക് വിശുദ്ധ കുർബാനയിലെ പ്രതീകങ്ങളെപ്പറ്റി പഠിപ്പിക്കുമ്പോൾ ഏതു രൂപതയിൽ പിഞ്ചെല്ലുന്നവയാണ് പഠിപ്പിക്കേണ്ടത്? ഓരോ രൂപതാംഗവും അവരവരുടെ രൂപതയിലെ വിശദീകരണമല്ലേ കൊടുക്കുകയുള്ളൂ. മാത്രമല്ല, കുട്ടികൾ അവരുടെ സ്വന്തം രൂപതയിൽ ചെല്ലുമ്പോൾ അവർ കാണുന്നത് അതായിരിക്കണമെന്നില്ലല്ലോ. അവർ മൈനർ സെമിനാരികളിൽ പഠിച്ചതും വ്യത്യസ്തമായിരിക്കാം. അവർ വൈദികരായി തിരികെ രൂപതയിലെത്തുമ്പോൾ ഏത് വിശദീകരണമാണ് കൊടുക്കുക? സമർപ്പിതരുടെ കാര്യത്തിലും ഇത് പ്രസക്തമാണ്. പല സമർപ്പിത സമൂഹങ്ങൾക്കും വിവിധ രൂപതകളിൽ പരിശീലന ഭവനങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഏതു രൂപതയിലെ രീതിയാണ് അവർ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്? ഒരേ രൂപതയിൽ തന്നെ ഏകീകൃത രീതിക്ക് അനുകൂലമായും പ്രതികൂലമായും ഗ്രൂപ്പുകൾ ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. അതിനിയും വർദ്ധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനും പ്രയാസമില്ല. വൈദികർ തന്നെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാൽ ഇടവകകളിൽ കാര്യങ്ങൾ എങ്ങനെയിരിക്കുമെന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണം ആവശ്യമില്ല. ആ സാഹചര്യത്തിൽ രൂപതാ മെത്രാൻ ത്രിശങ്കുവിലാകും എന്നതും വ്യക്തമാണ്. കാരണം ചെയ്യാനായി പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ചെയ്യരുതെന്ന് ആരോടെങ്കിലും ആവശ്യപ്പെടാൻ അദ്ദേഹത്തിന് അധികാരമില്ലല്ലോ. പൊതുശത്രുവിനെ നേരിടാനുള്ള ശക്തി കുറയും. കത്തോലിക്കാ സഭയും ക്രൈസ്തവ വിശ്വാസവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഇന്ന് കടന്നുപോകുന്നത്. ഈ പ്രതിസന്ധിയെ അതിജീവിക്കണമെങ്കിൽ കൂട്ടായ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണം. വിഭജിക്കപ്പെട്ട ഒരു സമൂഹത്തിന് അതൊരിക്കലും സാധിക്കുകയില്ല. ഇത് നല്ലവണ്ണം അറിയാവുന്ന ശത്രുക്കൾ നമ്മുടെ ഇടയിലുള്ള വിഭാഗീയത ഏതു വില കൊടുത്തും നിലനിർത്താൻ മാത്രമല്ല, ആളിക്കത്തിക്കാനും പരിശ്രമിക്കും എന്നത് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് എത്ര വേഗം നമ്മുടെ ഇടയിലെ വിഭാഗീയത അവസാനിപ്പിക്കുന്നുവോ അത്ര വേഗം നമ്മുടെ ശത്രുക്കളെ ഫലപ്രദമായി നേരിടാനും നാം പ്രാപ്തരാകും. 1993 മെയ് മാസത്തിൽ എറണാകുളത്ത് വെച്ച് സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണവും പ്രഥമ സിനഡ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നടന്ന സമയത്ത് നടത്തപ്പെട്ട ചില പ്രസംഗങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളോടെ ഈ പഠനം അവസാനിപ്പിക്കാം. പുനരുദ്ധാരണത്തിനും നവീകരണത്തിനും സാംസ്കാരിക അനുരൂപണത്തിനുമൊപ്പം പ്രാധാന്യം നൽകുന്ന സമന്വയത്തിന്റെയും ഐക്യത്തിന്റെയും പാതയായിരിക്കട്ടെ നമ്മുടേത്. ശരിയായ പാരമ്പര്യങ്ങളോട് വിശ്വസ്തത പുലർത്തുന്നതും ലളിതസുന്ദരവും സുഗ്രാഹ്യവും പ്രസക്തവുമായിരിക്കട്ടെ നമ്മുടെ ആരാധനാക്രമം. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദീസായും ഏറ്റുപറയുന്ന ഐക്യത്തിന്റെ ആഘോഷമാകട്ടെ നമ്മുടെ ആരാധനാക്രമം. മറ്റ് കിഴക്കൻ സഭകളിലെ പോലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികളും അവരുടെ പരമോന്നതനായ ഇടയനു ചുറ്റും മാർത്തോമാ ശ്ലീഹായുടെ വഴിയിൽ വിശ്വസ്തയോടെയും ഉത്സാഹത്തോടെയും ഒരുമിക്കട്ടെ. ശ്ലീഹായുടെ വഴി മിശിഹായുടെ വഴി തന്നെയാണ്. സീറോ മലബാർ സഭ ബാബിലോണിയയിൽ നിന്ന് വന്ന അവരുടെ വലിയ ആത്മീയ പൂർവികരിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ആരാധനാരീതിയിൽ അവനോടൊപ്പം ഐക്യപ്പെടട്ടെ. സീറോ മലബാർ സഭയിലെ ബഹുമാനപ്പെട്ട മെത്രാൻമാർ മേജർ ആർച്ച് ബിഷപ്പിനൊപ്പം എപ്പോഴും ഒന്നായിരിക്കട്ടെ. സീറോ മലബാർ സഭ മുഴുവനും, അതായത് ബഹുമാനപ്പെട്ട മെത്രാൻമാരും വലിയ മാതൃകയായ വൈദികരും പ്രിയപ്പെട്ട സമർപ്പിതരും ദൈവജനം മുഴുവനും ഇന്ന് ഒരു പുതിയ തുടക്കം കുറിക്കട്ടെ.
ദൈവത്തിന് നന്ദി, സീറോ മലബാർ സഭ തീക്ഷ്ണമായ ഭക്തിയും നിസ്വാർത്ഥ സേവനവും വിശുദ്ധിയുടെ ഉദാഹരണങ്ങളും നിറഞ്ഞതാണ്. എന്നാൽ അതിന്റെ ക്രിസ്തീയ തീക്ഷ്ണത ചിലപ്പോഴൊക്കെ അതിന്റെ സ്വത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ മൂലം കളങ്കിതമാക്കപ്പെട്ടു. അവസാനം നമുക്കിപ്പോൾ വലിയ ഒരുമയിലേക്കും ഐക്യത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കാമെന്ന് ഞാൻ കരുതുന്നു. ശുഷ്കമായ ചർച്ചകളിൽ ഇനിയും സമയം ചെലവഴിക്കേണ്ടതില്ല. അതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാം. അതിനുള്ള മാർഗങ്ങൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പൗരസ്ത്യ സഭകളുടെ കാനോന സംഹിതയും അടുത്ത കാലത്ത് പരിശുദ്ധ പിതാവ് നിങ്ങൾക്കായി തന്നിട്ടുള്ള മറ്റ് ഉപാധികളും അനുസരിച്ച് നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ പരിശുദ്ധവും സമാധാനപൂർണവുമായ ഒരുമയും കൂട്ടായ്മയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞ ആ രണ്ടുപേരും അവരുടെ ഇഹലോകവാസം അവസാനിപ്പിച്ചിട്ട് കാലമേറെയായി. എന്നാൽ അവർ ആശംസിച്ചതും ആഗ്രഹിച്ചതുമായ ഒരുമയിലേക്കും കൂട്ടായ്മയിലേക്കും സാഹോദര്യത്തിലേക്കും എത്താൻ ഇനിയും നമ്മൾ ഏറെ ദൂരം താണ്ടേണ്ടിയിരിക്കുന്നു. അതിനുള്ള ധൈര്യമാണ് തന്റെ ഉപദേശത്തിലൂടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമുക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉപദേശം അവഗണിക്കപ്പെടാതിരിക്കട്ടെ.